തിരുവനന്തപുരം ആറ്റിങ്ങൽ സ്വകാര്യ ബസ് സ്റ്റാൻഡിൽ വയോധികയുടെ കാലിലൂടെ ബസിന്റെ ടയർ കയറി. കടയ്ക്കാവൂർ സ്വദേശി ഓമനയ്ക്കാണ് കാലിന് ഗുരുതരമായി പരിക്കേറ്റത്. ബസ് ഇടിച്ച് നിലത്ത് വീണ ഓമനയുടെ കാലിൽ ടയർ കയറി ഇറങ്ങുകയായിരുന്നു. സനിസ ശോഭാചന്ദ്രനുണ്ട്. സനിസ, എന്താണ് സംഭവിച്ചത്? ഇവരുടെ പരിക്കിപ്പോൾ എങ്ങനെയുണ്ട്?
ജീന, തിരുവനന്തപുരം ആറ്റിങ്ങൽ സ്വകാര്യ ബസ് സ്റ്റാൻഡിലാണ് വയോധികയുടെ കാലിൽ ബസിന്റെ ടയർ കയറി ഇറങ്ങിയത്. കാലിൽ ഗുരുതരമായി പരിക്കേറ്റിട്ടുണ്ട്. കടയ്ക്കാവൂർ സ്വദേശി ഓമനയ്ക്കാണ് ഇത്തരത്തിൽ പരിക്കേറ്റത്. ബസ് ഇടിച്ച് നിലത്ത് വീണ സ്ത്രീയുടെ കാലിൽ ടയർ കയറി ഇറങ്ങുകയായിരുന്നു. വർക്കല നിന്ന് കല്ലമ്പലം വഴി ആറ്റിങ്ങൽ സ്വകാര്യ ബസ് സ്റ്റാൻഡിലേക്ക് എത്തിയ അജിമോൻ എന്ന ബസ്സാണ് ഇത്തരത്തിൽ ഈ വയോധികയെ ഇടിച്ച് അത് അവരുടെ കാലിന്റെ മുകളിലൂടെ ബസ് എടുത്തത്. ഇത്തരത്തിൽ ബസ് ഇടിച്ച് നിലത്ത് വീണ സ്ത്രീയുടെ കാലിന് ഗുരുതരമായ പരിക്ക് കൊണ്ട് തന്നെ അവരെ അപ്പോൾ തന്നെ ആംബുലൻസിൽ നിന്ന് ആംബുലൻസിൽ കയറ്റി ആശുപത്രിയിലേക്ക് കൊണ്ടുപോയിട്ടുണ്ട്. അവിടെയുള്ള താലൂക്ക് ആശുപത്രിയിലാണ് പ്രവേശിപ്പിച്ചിട്ടുള്ളത്. നിലവിൽ ചികിത്സയിൽ തുടരുകയാണ്. രണ്ടു ദിവസം മുൻപ് ഇവിടെ മറ്റൊരു ബസ് ഇടിച്ച് ഒരു വയോധിക മരണപ്പെട്ടിരുന്നു. സമാനമായിട്ടുള്ള ബസ് സ്റ്റാൻഡിൽ സൗകര്യം അത്ര ഇല്ലാത്തതും അതുപോലെ തന്നെ ഈ ബസ് ഡ്രൈവർമാരുടെ ഈ വേഗ വേഗതയോടെയുള്ള ഈ ഓട്ടവും ഒക്കെ പ്രശ്നമാവുന്ന ഒരു സാഹചര്യമാണുള്ളത്. ഈ ബസ് സ്റ്റാൻഡിന് അതിൻ്റെതായ അസൗകര്യമുണ്ട്. അത് അതുപോലെ തന്നെ ഈ ബസ് ഡ്രൈവർമാരുടെ അമിത വേഗതയും ഇവിടെ അപകടങ്ങൾ കൂട്ടുന്നതിന് കാരണമാവുന്നുണ്ടെന്ന് അവിടെ ഈ അപകടം കണ്ടു നിന്ന കാഴ്ചക്കാരടക്കം പറയുന്നുണ്ട്. ഇവിടെ ഈ തിരുവനന്തപുരത്ത് ഈയിടെയായിട്ട് ഇത്തരത്തിലുള്ള അപകടങ്ങൾ ഒരു സ്ഥിര സംഭവമായി മാറുകയാണ്. ജീന.
ശരി സനിസ.